ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. SAAM ENTERTAINMENTS ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു സ്റ്റുഡിയോയിൽ പോയി ഒരു പാട്ട് പാടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡിയോയിൽ പോകാനിരിക്കുന്നത് എന്നുണ്ടെങ്കിലും, അല്ല നിങ്ങൾ ഒരു സിംഗർ തന്നെയാണ്, സ്റ്റുഡിയോയിൽ മുന്നേയൊക്കെ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി ഇത് രണ്ട് പേർക്കും കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇതിലൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു ബിഗിനർക്കും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സിംഗർക്കും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലോട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് എങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആ സ്റ്റുഡിയോയിൽ എത്തിയതിന് ശേഷം അവിടെയുള്ള ഓഡിയോ എഞ്ചിനീയറുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റെങ്കിലും ആളുമായിട്ടൊന്ന് സംസാരിച്ച് തമ്മിലുള്ളൊരു അകൽച്ച കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എത്രത്തോളം ആ ഒരു ഓഡിയോ എഞ്ചിനീയറുമായിട്ട് നിങ്ങളൊരു നല്ല ബന്ധം അല്ലെങ്കിൽ ഒരു അകൽച്ച ഇല്ലാണ്ടാക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പേടി കൂടാണ്ട് അത്രയും ഫ്രീ ആയിട്ട് പാടാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഒരു അപരിചിതൻ്റെ മുന്നിലിരുന്ന് പാടുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പേടികളൊക്കെ വന്നിട്ട് നമുക്ക് നന്നായിട്ട് പാടാൻ പറ്റിക്കോളണം എന്നില്ല. അപ്പം നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ വരുന്ന ആളുകളുമായിട്ട് നമ്മൾ തന്നെ ആളുമായിട്ട് സംസാരിച്ച് ആളുടെ ഒരു അകൽച്ചയെല്ലാം കുറച്ച് നമ്മൾ മാക്സിമം ആളൊന്ന് ഒന്ന് വേറൊരു ഇതിലേക്ക് കൊണ്ടുപോയി നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാം. നമുക്ക് ആ ഒരു അകൽച്ച, അതായത് ഒരു അന്യനായിട്ടുള്ള അല്ലെങ്കിൽ അപരിചിതനായിട്ടുള്ള ഒരാളായിരിക്കും ആദ്യമായിട്ട് കാണുമ്പോൾ ആൾ. അപ്പം നമുക്ക് അയാളുടെ മുന്നിൽ പാടാൻ ചിലപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ നോക്കുമ്പോൾ കുറച്ച് പേടി ഒക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചമ്മലൊക്കെ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവാം, എങ്ങനെ എന്ത് വിചാരിക്കും, ഇങ്ങനെയുള്ള കുറേ കുറേ ആവശ്യമില്ലാത്ത കുറേ ചിന്തകളൊക്കെ വരാം. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ആളുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്ന് ഫ്രണ്ട്ലി ആയതിനു ശേഷം മാത്രം റെക്കോർഡിങ്ങിന് കയറുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സ്റ്റുഡിയോയിലേക്ക് പാട്ട് പാടാൻ പോകാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ മേ ബി പല സ്റ്റുഡിയോസും ബുക്ക് ചെയ്തിട്ടാണ് സ്റ്റുഡിയോ, ഇപ്പോൾ നമ്മളെ സ്റ്റുഡിയോ എല്ലാം ബുക്ക് ചെയ്തിട്ടാണ്, ഡേറ്റ് ബുക്ക് ചെയ്തിട്ടാണ് റെക്കോർഡിങ് എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാട്ട് പോകുന്നതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് നോക്കാണ്ട് കുറച്ച് മുന്നേ തന്നെ അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് പാട്ടാണോ സ്റ്റുഡിയോയിൽ പോയി പാടാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാട്ട് വ്യക്തമായിട്ട് പഠിച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ആ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാൻ ശ്രമിക്കുക. കുറേ കാരണങ്ങൾ ഇതിനുണ്ട്. ഒന്ന്, നമ്മളെ റെക്കോർഡിങ് സെക്ഷൻ വളരെ നീറ്റായിട്ട് കിട്ടാൻ ഇത് നിങ്ങളെ സഹായിക്കും. അതായത് നല്ല നീറ്റായിട്ട് പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. പേടി കൂടാണ്ടെയും അത് തെറ്റ് കൂടാണ്ടെയൊക്കെ അല്ലെങ്കിൽ കുറേ ടേക്ക് പോകാതെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് പാടി അവസാനിപ്പിക്കാൻ, പെട്ടെന്ന് തന്നെ പാടി അവസാനിപ്പിക്കാനൊക്കെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും നല്ല രീതിക്ക് പഠിച്ചു പോകാമെന്ന് പറയുമ്പോൾ. അല്ലെങ്കിൽ ആ ഒരു ഓഡിയോ എഞ്ചിനീയർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആൾക്ക് ഇത് റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും ടേക്ക് എടുത്ത് ഒരു ബാഡായിട്ടുള്ളൊരു സെഷനായിട്ട് അത് മാറും. നേരെ മറിച്ച് നല്ല രീതിക്ക് പഠിച്ചു പോയാൽ പെട്ടെന്ന് തന്നെ റെക്കോർഡിങ് സെഷൻ കംപ്ലീറ്റ് ചെയ്യുകയും നല്ല രീതിക്ക് പാടാൻ പറ്റുകയും ചെയ്യും. ഇത് പറയാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ടൊരു പാട്ട് പാടുമ്പോൾ നമുക്ക് റെക്കോർഡിംഗ് ചാർജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പെർ ഹവർ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് നമുക്ക് റെക്കോർഡിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര സമയമെടുക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ ചാർജ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പെർ ഹവർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂർ ഒരു പാട്ട് നമുക്ക് പാടാൻ 5 മിനിറ്റിൻ്റെ ഒരു പാട്ട് പാടാൻ നമുക്ക് ആകെ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോൾ മാക്സിമം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മിനിമം റെക്കോർഡിംഗ് ചാർജ് മാത്രമേ നമുക്ക് ഒരു സ്റ്റുഡിയോയിൽ പോയി പാടുമ്പോൾ വരാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് 1 മണിക്കൂറും 2 മണിക്കൂറും 3 മണിക്കൂറൊക്കെ എടുത്ത് പാടുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കുക. അത് നമ്മൾ പഠിച്ച് പാടാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ് ഇങ്ങനെയുള്ള റെക്കോർഡിംഗ് ടൈം കൂടാനുള്ള കാരണം. അപ്പോൾ റെക്കോർഡിംഗ് ടൈം കൂടുമ്പോൾ നമ്മുടെ റെക്കോർഡിംഗ് ചാർജിൻ്റെ ഇതും കൂടെ അവിടെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനും ഒപ്പം തന്നെ നല്ല രീതിക്ക് പാടാനൊക്കെ വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് ആ ഒരു പാട്ട് കുറച്ച് മുന്നേ തന്നെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് നമുക്കത് ഓക്കെ ആയതിനു ശേഷം മാത്രം സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാൻ ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലോട്ട് വരാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു പാട്ട് പാടാൻ വേണ്ടി പോയി, ആ ഒരു പാട്ട് നിങ്ങൾ പാടി ഇറങ്ങി, പാട്ട് റെക്കോർഡിങ് സെഷനെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ആ ഒരു എഞ്ചിനീയറുടെ അടുത്ത് ആ ഒരു പാട്ടൊന്ന് കേൾപ്പിക്കാൻ വേണ്ടി പറയാം. ഓക്കെ, സ്റ്റാർട്ടിങ് തൊട്ട് നിങ്ങൾ പാടിയത് വരെ ഒന്ന് കേട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്റ്റുഡിയോ വിട്ട് പോകാൻ പാടുള്ളൂ. ഓക്കെ, നിങ്ങൾ പാടിയിട്ടുള്ള പാട്ട് എഞ്ചിനീയറുടെ അടുത്ത് പറയാം, ഒന്ന് കേൾക്കണമെന്ന് പറയുക. അത് കേട്ട് കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. കാരണം സ്റ്റുഡിയോ വിട്ട് നിങ്ങൾ പോയി വീട്ടിലെത്തി ആളത് മിക്സ് ചെയ്ത് തന്നതിന് ശേഷം എന്തെങ്കിലും നിങ്ങൾക്ക് അപാകതകൾ അതിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്ക് ആ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് അത് റീടേക്ക് എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം അതിനവസ്ഥ വരുത്താണ്ട് നിങ്ങൾ ആ ഒരു പാടി ഇറങ്ങുന്ന സമയത്ത് തന്നെ അത് കേട്ട് കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തി. ഇനി എന്തെങ്കിലും അതിൽ ചെറിയ മൈന്യൂട്ടായിട്ട് മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾ മാറ്റി ഒന്നും കൂടെ റീടേക്ക് എടുത്ത് പാടിയതിന് ശേഷം മാത്രം സ്റ്റുഡിയോ വിട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെത്തിയതിന് ശേഷം മിക്സ് ചെയ്ത് കിട്ടിയതിന് ശേഷമൊക്കെ പിന്നെ അതിൽ അത് ശരിയല്ലല്ലോ, അത് പാടിയത് ഓക്കെ ആയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെയും റീടേക്ക് എടുക്കാൻ പിന്നെയും വരണം. അപ്പോൾ അത് വേറൊരു റെക്കോർഡിങ് സെഷനോ അല്ലെങ്കിൽ അഡീഷണൽ റെക്കോർഡിങ് ചാർജൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് കേട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്റ്റുഡിയോ വിട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ആ ഒരു റെക്കോർഡിങ് ടൈമിൽ തന്നെ പാടുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ആളടുത്ത് പറയാൻ വേണ്ടി പറയുക. അതായത് എഞ്ചിനീയറുടെ അടുത്ത് മിസ്റ്റേക്കുകൾ പറയാൻ വേണ്ടി പറയുക. ചില എഞ്ചിനീയേഴ്സ്, അതായത് പാട്ടിനെക്കുറിച്ച് ബോധേഡ് അല്ലാത്ത അല്ലെങ്കിൽ പാട്ടിനെക്കുറിച്ച് ധാരണ ഇല്ലാത്ത ആളുകളും എഞ്ചിനീയേഴ്സായിട്ട് ഇരിക്കാറുണ്ട് റെക്കോർഡിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ അവർ നിങ്ങൾ പാടുന്നത് എന്താണോ അതങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് തരും. അങ്ങനെ അല്ലാത്ത സ്റ്റുഡിയോസ് മാക്സിമം തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പാട്ടിനെക്കുറിച്ച് നല്ല ബോധമുള്ള, നമ്മളെ മിസ്റ്റേക്കുകൾ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു എഞ്ചിനീയറൊക്കെ ഉള്ള സ്റ്റുഡിയോയിൽ പോയി പാടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ആ റെക്കോർഡിങ്ങിനുണ്ടാവും. നിങ്ങളുടെ സിംഗിങ് ക്വാളിറ്റിയും ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ മിസ്റ്റേക്കുകൾ പറഞ്ഞു തരാനും അത് അങ്ങനെയല്ല അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊന്ന് തിരുത്തി പാടിക്കാനൊക്കെ ഒരു മ്യൂസീഷ്യനായിട്ടുള്ള എഞ്ചിനീയറുള്ള സ്റ്റുഡിയോയിൽ പോയി പാടുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, ഇല്ലെങ്കിൽ അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ടുള്ള സിംഗറാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്നുണ്ടെങ്കിൽ then no problem, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി പാടാം. പക്ഷേ എന്നിരുന്നാലും ഒറ്റ ടേക്കിലൊന്നും പോയി പാടാതെ നിങ്ങൾ പാടിയ സാധനം കേട്ടിട്ട് അതിൽ മിസ്റ്റേക്കുകളൊന്നുമില്ല, അല്ലെങ്കിൽ ഒന്നും കൂടെ ഇമ്പ്രൂവൈസ് ചെയ്ത് പാടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാടിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റുഡിയോന്ന് അത് സെഷൻ അവസാനിപ്പിച്ച് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പാടാനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചില സംഗതികളൊക്കെ നമുക്ക് നല്ല രീതിക്ക് പാടാൻ പറ്റുമായിരിക്കും. പക്ഷേ ഒറ്റ ടേക്കിൽ പാടിയാൽ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ എഞ്ചിനീയർ അത് പറഞ്ഞിട്ടും ഉണ്ടാവില്ല, നിങ്ങളത് പാടിയിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സംഗതിയൊക്കെ നിങ്ങൾ കേട്ട് ഉറപ്പ് വരുത്തിയാണ് ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇനി അതല്ല അത് കിട്ടിയിട്ടില്ലെങ്കിൽ അതൊന്നും കൂടെ നമുക്ക് റീടേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഗതിക്ക് ഒന്നും കൂടെ റീടേക്ക് എടുത്ത് ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആ ഒരു സോങ് കേട്ട് നിങ്ങൾ ഓക്കെ ആയതിന് ശേഷം മാത്രം ആ ഒരു സെഷൻ അവസാനിപ്പിച്ച് പോകാൻ ശ്രമിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യം ഇതിലെ ഫൈനലായിട്ടുള്ള കാര്യമാണ്. ഇത് ടെക്നിക്കലി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ പാട്ട് പാടുമ്പോൾ. ഇത് പ്രൊഫഷണലായിട്ട് പാടുന്ന സിംഗേഴ്സിന് മേ ബി അറിയാമായിരിക്കും. ഇനി ആദ്യമായിട്ടൊക്കെ പോകുന്ന ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് ചെയ്ത് പറയുന്നത്. ഇത് നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോൾ നമ്മൾ ആ ബൂത്തിൽ കയറി, മൈക്ക് ബൂത്തിൽ കയറി, ഇതിപ്പോൾ ഒരു മൈക്കാണ്, ഈ മൈക്കിൻ്റെ മുന്നിൽ ഒരു ഫിൽറ്ററും കൂടെ ഉണ്ടാവും. ആ ഫിൽറ്ററിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ചില സിംഗേഴ്സൊക്കെ നോക്കിയൊക്കെ പാടാറുണ്ട്. പാട്ട് കാണാതെ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പം നോക്കി നോക്കി പാടുന്നതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം നമുക്ക് സ്റ്റുഡിയോയിൽ പോയി പാടുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് റീടേക്ക് എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ നമുക്ക് പാടാം. നമ്മളൊരു വേദിയിൽ പാടുന്ന പോലെ ഒറ്റ ടേക്കിൽ ഒരു ശ്വാസത്തിൽ അങ്ങോട്ട് പാടി തീർക്കണം എന്നൊന്നുമില്ല. ഓരോ വരി ഓരോ വരിയായിട്ടൊക്കെ പാടിയിട്ടൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. ചില പാട്ടുകൾ നമുക്ക് ഒറ്റ ടേക്കിൽ പാടി അവസാനിപ്പിക്കാൻ കഴിയാത്ത പാട്ടുകളുമുണ്ട്. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോൾ നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഓരോ വരി ഓരോ വരിയൊക്കെ പാടിയിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. അതിനാണല്ലോ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ശേഷം ആഫ്റ്റർ മിക്സ് ചെയ്ത് വരുമ്പം അതിൻ്റെ പ്രോബ്ലംസ് എല്ലാം ക്ലിയർ ചെയ്തിട്ടായിരിക്കും വരിക. ഇടയിലുള്ള ഗ്യാപ്പുകളും കാര്യങ്ങളൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ റെക്കോർഡിങ്ങിന് നമ്മൾ പാടുന്ന സമയത്ത് നമ്മൾ ചില ആൾക്കാർ ഫോണിലേക്കാരും നോക്കി പാടുക, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് പിടിക്കും, ആളിങ്ങനെ തിരിഞ്ഞ് നിൽക്കും. മൈക്ക് ദാ ഇപ്പം എൻ്റെ മൈക്ക് നിൽക്കുന്ന സമയത്ത് ആൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കി പാടുക. അപ്പം നമ്മളെ വായ എങ്ങോട്ടാണ് പോകുന്നത്, നേരെ ദിമക്കാ പോകുന്നത്, നമ്മൾ നോട്ടം പോകുന്ന രീതിയിൽ. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു മൈക്കിൻ്റെ ഡയഫ്രം എന്ന് പറയുന്നത് തൊട്ട് നമ്മുടെ വായയുടെ മുന്നിലായിട്ട് കറക്റ്റ് വരണം. അതുപോലെ തന്നെ ഒരു ചാണകലത്തിലൊക്കെയാണ് നമ്മൾ മൈക്കിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത്. ഓക്കെ, ചില ആൾക്കാർ കുറേ ലോങ്ങൊക്കെ പോയി നിൽക്കും. ആദ്യമായിട്ട് പാടുന്നവരാട്ടോ ഞാൻ പറയുന്നത്. ആദ്യമായിട്ടൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു ചാണകലത്തിലാണ് ഒരു മൈക്കിൻ്റെ മുന്നിൽ നമ്മൾ കറക്റ്റ് നിൽക്കേണ്ടത്. ഒരു ഫിൽറ്റർ ഉണ്ടാവും, പോപ്പ് ഫിൽറ്റർ എന്ന് പറയും. നമ്മൾ വായിൽ നിന്ന് വരുന്ന എയറൊന്നും മൈക്കിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്ററാണ്, അതാണ് പോപ്പ് ഫിൽറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഫിൽറ്ററിൻ്റെ മുന്നിലായിട്ട് ഒരു ചാണകലത്തിൽ നിൽക്കുക.
കറക്റ്റ് ഡയഫ്രത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ നിൽക്കണം. നമുക്ക് ഫോണിൽ നോക്കിയിട്ടാണ് നിങ്ങൾ പാടുന്നതെങ്കിൽ ഡയഫ്രത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ പാടാൻ. ഒരിക്കലും ഇങ്ങനെ ഒന്നും നിൽക്കരുത്. അതുപോലെ സൈഡിലേക്കൊന്നും ആവാത്ത രീതിയിൽ പ്രത്യേകം ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ റെക്കോർഡിങ് ക്വാളിറ്റി ബെറ്ററായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മൾ മിക്സിങ് ക്വാളിറ്റി അത്രത്തോളം ബെറ്ററാക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെ ആ ഒരു പാട്ടിൻ്റെ ക്വാളിറ്റി എന്ന് പറയുക, റെക്കോർഡിങ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടോ അത്രത്തോളം ക്വാളിറ്റി ഇല്ലെങ്കിൽ അതിനേക്കാൾ ക്വാളിറ്റി നമുക്ക് മിക്സിങ്ങിൽ കൊണ്ടുവരണമെങ്കിൽ റെക്കോർഡിങ് പ്രോപ്പറായിട്ട് കിട്ടണം. ചില ആൾക്കാർ പാടുമ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല വോളിയം ഉണ്ടാവും, പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നിന്നിട്ടൊക്കെ പാടി ചില വോളിയം കുറഞ്ഞൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു പാട്ടിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് ആ ഒരു മൈക്കിൻ്റെ മുന്നിലിരുന്നിട്ട് തന്നെ പ്രോപ്പറായിട്ട് നോക്കിയിട്ടാണ് പാടുന്നതെങ്കിൽ കറക്റ്റ് ആ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് മാറാത്ത രീതിയിൽ ഫോൺ പിടിച്ചിട്ട് അല്ലെങ്കിൽ പേപ്പർ പിടിച്ചിട്ട് അല്ലെങ്കിൽ സ്റ്റുഡിയോൻ്റെ അകത്ത് തന്നെ സ്റ്റാൻഡ് ഉണ്ടാവും, റീഡിങ് സ്റ്റാൻഡ് ഉണ്ടാവും. ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് പ്രോപ്പറായിട്ട് കറക്റ്റ് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ആ ഒരു ഓഡിയോ എഞ്ചിനീയറുമായിട്ട് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യുക. അത് നമ്മളിപ്പോൾ ഒരു മുടി വെട്ടാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിൽ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരാളുണ്ടാവില്ലേ, ആ ആളുടെ അടുത്ത് പോയി മുടി വെട്ടുമ്പോൾ നമുക്കൊന്നും പറയണ്ട, ജസ്റ്റ് അങ്ങട് ഇരുന്ന് കൊടുത്താൽ മതി. കാരണം അയാൾ നോക്കിക്കോളും അത്. അതുപോലെ ഒരു ടെക്സ്റ്റൈൽസിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഫേവറായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരാൾ, ഒരു സെയിൽസ്മാൻ അവിടെ ഉണ്ടെങ്കിൽ ആളടുത്ത് പോയി നമ്മൾ കാര്യങ്ങളൊന്നും പറയണ്ട, ആൾ നമുക്ക് കറക്റ്റ് നമ്മളെ ടേസ്റ്റ് അറിഞ്ഞിട്ടുള്ള ആളായിരിക്കും. നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള ഡ്രസ്സുകളൊക്കെ നമുക്കിങ്ങനെ എടുത്തു തരുമല്ലേ. അതുപോലെ തന്നെ നമ്മളൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോൾ ആദ്യമായിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു എഞ്ചിനീയറായിട്ട് നല്ലൊരു സൗഹൃദം കീപ്പ് ചെയ്യുക, നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യുക, നല്ലൊരു റിലേഷൻഷിപ്പിലായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല രീതിക്ക് നമുക്ക് പാട്ട് പാടാൻ പറ്റും. നല്ല രീതിക്ക് നമ്മളെ മിസ്റ്റേക്കുകളൊക്കെ ആൾ നമുക്ക് പറഞ്ഞു തരും. എപ്പോഴും നമുക്ക് നല്ലൊരു ബന്ധം അടുത്തുണ്ടാകുമ്പോൾ ആ ഒരു ഇത് അയാൾ കീപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു സ്റ്റുഡിയോയിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് വന്നിട്ട് പാടാട്ടോ. നമ്മുടെ സ്റ്റുഡിയോൻ്റെ പേര് സാം ഓഡിയോ ലാബ് എന്നാണ്. Sam audio lab Kavanur, Malappuram ജില്ലയിൽ മഞ്ചേരി അരീക്കോട് റൂട്ടിലാണ് നമ്മുടെ സാം ഓഡിയോ ലാബ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ, സ്റ്റുഡിയോ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് റെക്കോർഡിങ്സ് എടുക്കാറുള്ളത്. അപ്പം ഈ ഒരു നമ്പറിൽ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ ഡേറ്റും സമയവും ബുക്ക് ചെയ്യുക, അന്ന് നിങ്ങൾക്ക് ഇവിടെ വരാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളുമായിട്ട് നല്ലൊരു സൗഹൃദമൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് സംസാരിച്ച് ഓക്കെ ആയതിനു ശേഷമൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുള്ളൂ. അത് നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ച് നിങ്ങൾ ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ റെക്കോർഡിങ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാട്ട് പാടണമെങ്കിലോ കഥ പറയണമെങ്കിലോ മറ്റെന്തെങ്കിലും റെക്കോർഡിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ whatever audio and video recording നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓഡിയോ റെക്കോർഡിങ്ങും വീഡിയോ റെക്കോർഡിങ്ങും കംപ്ലീറ്റ് മിക്സിങ് ആൻഡ് മാസ്റ്ററിങ്, അതുപോലെ വീഡിയോ ഷൂട്ടിങ്, എഡിറ്റിങ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം A to Z നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യത്തിന് പുറത്ത് പോകേണ്ട ആവശ്യം വരില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ ഒരു വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് വാച്ച് ചെയ്ത് നിങ്ങൾക്ക് എൻ്റെ ഒരു ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോളൂ. എന്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഒരു പുതിയ വീഡിയോയിലൂടെ. അതുവരേക്കും ഒരു ചിന്ന ബ്രേക്ക്. Bye bye.